Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പഴയകാല രുചിക്കൂട്ടായ എല്ലാവർക്കും ഇഷ്ടമുള്ള ഉള്ളിയും മുളകും തിരുമ്മിയതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചമ്മന്തിക്ക് വെളിച്ചെണ്ണ മാത്രമേ എടുക്കാവൂ, അതായിരിക്കും ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ ചെറിയ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിപ്പം നൂറ് ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം നൂറ് ഗ്രാമുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറണം, കുറച്ചൊരു ബ്രൗൺ കളറാകണം. ഉള്ളിയും മുളകുമൊക്കെ ഇതുപോലെ വറുത്തെടുക്കുന്നതിനെക്കാട്ടിൽ നല്ലതാണ് കനലൊക്കെ ഉണ്ടെങ്കിൽ കമ്പിയിൽ ഇങ്ങനെ കൊരുത്തിട്ട് കനലിൽ ചുട്ടെടുക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെങ്കിൽ നല്ലതാണ്. ഉള്ളിയും മുളകും അതുപോലെ ചുട്ടെടുക്കണം, നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഉള്ളിയുടെ നിറമൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പന്ത്രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ ചരടമുളകും വറ്റൽമുളകും കൂടെ മിക്സ് ചെയ്ത് എടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ എരിവ് കുറച്ചൊന്ന് കുറയും. ഇതിപ്പോൾ വറ്റൽമുളകും ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇനി ഇത് ഇടികല്ലിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമേ മുളകൊന്ന് ചതച്ചെടുക്കാം. കൈ കൊണ്ട് വേണമെങ്കിൽ ഉള്ളിയും മുളകും തിരുമ്മിയെടുക്കാം. ഇതായിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് ആക്കിയെടുക്കണം. ഇത് ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളിയൊക്കെ മൂപ്പിക്കാൻ വെളിച്ചെണ്ണ കുറച്ചെടുക്കുവാണെങ്കിൽ ഇതുപോലെ ചതയ്ക്കാൻ എളുപ്പമായിരിക്കും, ഇല്ലെങ്കിൽ ഒരുപാടങ്ങ് തെന്നി തെന്നി പോകും. ഇതൊന്ന് ചതച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഈ പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഉള്ളതിനെക്കാട്ടിൽ പകുതി മതി, അത്രയും സൈസ് എടുക്കണ്ട. എന്നിട്ട് തിക്കായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. കുറച്ച് ചേർക്കാം. പാകത്തിനുള്ള ഉപ്പ്. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരു ടേബിൾ സ്പൂണൊക്കെ. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ശകലം ഒന്ന് അയഞ്ഞ പരുവത്തിലാക്കാൻ വേണ്ടി, അതായത് നമ്മൾ ചോറ് വാർത്ത ഉടനെയുള്ള കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം ഒഴിക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ അയഞ്ഞ പരുവത്തിലിരിക്കണം. അതനുസരിച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പും പുളിയൊക്കെ പാകത്തിന് ചേർക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒരു അര ടേബിൾ സ്പൂണും കൂടെയൊക്കെ കൂടുതൽ ഒഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മുളകും ഉള്ളിയും തിരുമ്മിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ ഇതും പിന്നെ ഒരു ഓംലെറ്റും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്രയും നല്ല ടേസ്റ്റായത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.